പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആദിയും അന്തവുമില്ലാത്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയെ ഞാൻ വണങ്ങി ആരാധിക്കുന്നു. അങ്ങ് എന്നെ സൃഷ്ടിച്ചതിനെയും രക്ഷിച്ചതിനെയും ഈ രാത്രിയിൽ കാത്തു പരിപാലിച്ചതിനെയും കുറിച്ച് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സ്നേഹദൈവമേ, അങ്ങ് എൻ്റെ ഏക ലക്ഷ്യവും സർവ്വ നന്മയുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ മുഴു ഹൃദയത്തോടുകൂടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങേ പ്രതി മാത്രം ജീവിക്കുവാനും മരിക്കുവാനും ഞാൻ മനസ്സായിരിക്കുന്നു. എൻ്റെ മനസ്സിനെ മുഴുവനും അങ്ങേ തിരുമനസ്സിന് പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് എൻ്റെ നിരൂപണ വചനം പ്രവൃത്തികളാൽ ഞാൻ ചെയ്യാനിരിക്കുന്നതൊക്കെയും അങ്ങേ സ്തുതിക്കും എൻ്റെ പുണ്യയോഗ്യതയ്ക്കുമായിട്ട് ഞാൻ നിയോഗിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും ചെയ്യുന്ന സകല ദൈവാരാധന സ്തോത്രങ്ങളും ഞാൻ ചെയ്യുന്നതുപോലെ അങ്ങ് കൈക്കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വിശേഷിച്ച് ഇന്ന് എനിക്ക് ലഭിക്കാൻ സാധ്യതയായ സകല ദണ്ഡവിമോചനങ്ങളും പ്രാപിപ്പാൻ ഞാൻ നിയോഗം വയ്ക്കുന്നു. ലോകമായങ്ങളും പാപങ്ങളും എന്നിൽ നിന്ന് അകന്നിരിക്കട്ടെ. എന്നാൽ എൻ്റെ കർത്താവെ, അങ്ങേ സഹായം കൂടാതെ ഒന്നും ചെയ്യാൻ ശക്തിയില്ലാത്തവനായ എനിക്ക് അങ്ങേ ദിവ്യസഹായങ്ങൾ ധാരാളമായി നൽകണമേ. എല്ലാ ആപത്തുകളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. ആമേൻ.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.